ഹലോ, ഇതൊരു യാത്രാ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ വെറും യാത്രാ വ്ളോഗല്ല, ഒരു സ്പെഷ്യൽ യാത്രാ വ്ളോഗാണ്. അതിൻ്റെ കാര്യങ്ങളെല്ലാം വീഡിയോയിൽ വിശദമായിട്ട് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. ഒരുപാട് നാളായിട്ട് നമ്മൾ പ്ലാൻ ചെയ്ത് പോകുന്ന യാത്രകളെക്കാളും പെട്ടെന്നങ്ങ് പ്ലാൻ ചെയ്ത് തീരുമാനിച്ച് പോകുന്ന യാത്രകൾക്ക് കുറച്ച് അങ്ങനെയുള്ള യാത്രകൾ കുറച്ച് സ്പെഷ്യലാണല്ലേ. അതുപോലെയുള്ള യാത്രയാണ് കേട്ടോ ഇത്. അപ്പോൾ ചെറിയൊരു ഇൻട്രോ എടുക്കുന്നതിൻ്റെ ഭാഗമായിട്ടൊരു കുഞ്ഞു വീഡിയോ എടുത്തതാണ് കേട്ടോ ഞാൻ. അപ്പോൾ എൻ്റെ അടുത്ത് അപ്പോൾ ചോദിക്കുമോ എവിടെ നോക്കിയാണ് സംസാരിക്കുന്നത്? ഞാൻ ക്യാമറ നോക്കിയല്ല കേട്ടോ സംസാരിച്ചുകൊണ്ടിരുന്നത്, വേറെ സ്ഥലത്തേക്ക് നോക്കിയിട്ടാണ്. അതാട്ടോ എൻ്റെ റിയാക്ഷൻ അങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ നേരെ എല്ലാവരും കൂടിയാണ് കേട്ടോ പോണേ. നമ്മൾ നേരെ പോകുന്നത് ഇടുക്കിയിലുള്ള ഹിൽ വ്യൂ പാർക്കിലേക്കാണ് കേട്ടോ. അപ്പോൾ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്ലേസാണ്. നമുക്ക് ഒത്തിരി കാഴ്ചകൾ കാണാനുണ്ട്. കുട്ടികൾക്കായിരിക്കും വളരെയധികം ഇഷ്ടമാവുക, കാരണം അവർക്ക് അതിൽ എൻജോയ് ചെയ്യാൻ ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. നമ്മൾ നേരെ ചെല്ലുമ്പോൾ കാണുന്നത് നമ്മുടെ ഡാം വ്യൂ ആണ് കേട്ടോ. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടാണ് നമുക്കത് കാണാൻ പറ്റുക. ഇതിപ്പോൾ ഈ വീഡിയോയിൽ നമുക്ക് കാണുമ്പോൾ അത്രയും നമുക്ക് ആ ഭംഗി കൊണ്ടുവരാൻ പറ്റില്ലല്ലോ, അവിടെ ചെന്ന് തന്നെ അത് കാണാം കേട്ടോ. വളരെ അടിപൊളിയാണ്. എന്താ പറയുക, നല്ലൊരു ക്ലൈമറ്റാണ്, നല്ല തണുപ്പുണ്ടായിരുന്നു. നമ്മൾ പോകുന്ന ഒരു മൂന്ന് നാല് ആ സമയത്താണ് കേട്ടോ, ഉച്ച കഴിഞ്ഞിട്ട്. ഇപ്പോൾ ഈ കാണുന്നത്, ഞാൻ ഈ സൂം ചെയ്ത് കാണിക്കുന്നത് ഇടുക്കി ഡാമാണ് കേട്ടോ. അപ്പം നമുക്ക് ഇങ്ങനെ തൊട്ടടുത്ത് നിന്ന് കാണാം. കുട്ടികൾക്ക് ഒത്തിരി കളിക്കാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഫോട്ടോ എടുക്കാൻ ഒരുപാട് സ്പേസ് ഉണ്ട്, വീഡിയോ എടുക്കാനുണ്ട്. മുതിർന്നവർക്ക് കയറാനൊരു രണ്ട് മൂന്ന് ഐറ്റംസൊക്കെയാണ് കേട്ടോ അവിടെ ഉള്ളൂ. കുട്ടികൾക്കുള്ളതാണ് മെയിനായിട്ട് ആ സ്പോട്ട്. അപ്പം കുട്ടികളെയും കൊണ്ടൊക്കെ ഇടുക്കി ഡാമൊക്കെ കാണാൻ പോകുന്നവർ അല്ലെങ്കിൽ ഇടുക്കി റൂട്ടിലോട്ടൊക്കെ പോകുന്നവർ എന്തായാലും ഇവിടെയും കൂടി ഒന്ന് കയറണം കേട്ടോ. വളരെയധികം അവർ എൻജോയ് ചെയ്യും. അപ്പോൾ കുഞ്ഞാറ്റയും കാശിയൊക്കെ ഓരോ കാഴ്ചയൊക്കെ കണ്ട് മാമൻ്റെ അച്ഛൻ്റെയൊക്കെ കയ്യിലിരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ കുറേ നേരം അവിടെ നിന്ന് ഡാമിൻ്റെ ഡാം വ്യൂ കണ്ടു. അങ്ങനെ ഇടുക്കി ഡാം ഇങ്ങനെ തൊട്ടടുത്ത് ഞാനിങ്ങനെ സൂം ചെയ്ത് സൂം ചെയ്ത് അത് കണ്ടുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. അങ്ങനെ കുറച്ച് നേരം അതൊക്കെ കണ്ടിട്ട് പിന്നെ നമ്മൾ അകത്തേക്ക്, ആദ്യമേ ചെല്ലുമ്പോൾ നമ്മൾ ഈ കാഴ്ച കാണണേ, പിന്നെ അകത്തേക്ക് പോകുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് കളിക്കാനുള്ള ഒത്തിരി സ്ഥലമുണ്ട്, അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ ഇനി. അപ്പം പിന്നെയും പോകുന്ന വഴിക്ക് കുറേയും കൂടി ദൂരത്തിൽ ഈ ഡാമിങ്ങനെ കാണാമല്ലോ. അപ്പം അതിൻ്റെ ആ ഭംഗി ഇങ്ങനെ ആസ്വദിച്ച് ആസ്വദിച്ച് പോയി. പിന്നെ നമ്മൾ ചെല്ലുമ്പോൾ കാണുന്നത് കുഞ്ഞുങ്ങൾക്കുള്ള സ്ഥലമാണ്. അവർക്ക് ഒത്തിരി കളിക്കാനുള്ള ഐറ്റംസ് അവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ ഈ കാണുന്ന ഇവിടെയൊക്കെ നമുക്ക് മുതിർന്നവർക്ക് ഇരിക്കാം കേട്ടോ. പിന്നെ നമുക്ക് ഫോട്ടോ എടുക്കാൻ ഒരുപാട് സ്പേസ് ഉണ്ട്, ഒരുപാട് മരങ്ങൾ, ഒരുപാട് ചെടികൾ, അവിടെ ഇരുന്ന് വേണമെങ്കിൽ ഫോട്ടോ എടുക്കാം. ഒത്തിരി സ്ഥലങ്ങളുണ്ട് അങ്ങനെ ഫോട്ടോ എടുക്കാനായിട്ട്. പിന്നെ നമുക്ക് ബോട്ടിംഗ് ഉണ്ട് കേട്ടോ. ചെറിയ ബോട്ടിംഗ് ഉണ്ട്, റോപ്പിൽ കയറാം മുതിർന്നവർക്ക്, അങ്ങനെയുള്ള ഐറ്റംസ് നമുക്കും ഉണ്ട്. എന്നാലും കുട്ടികളെ നമുക്ക് സുരക്ഷിതമായിട്ട് തന്നെ വിടാൻ പറ്റും. കാരണം അവർക്ക് പാർക്ക് ഒരുപാടിങ്ങനെ ദൂരത്ത് നമുക്ക് കാണാം പാർക്ക്. അപ്പോൾ അവർക്ക് ഏതിൽ വേണമെങ്കിലും കയറി ഇറങ്ങി നടന്ന് കാണാൻ പറ്റും. അങ്ങനെ ഒരു അടിപൊളി സ്ഥലമാണ് കേട്ടോ. അങ്ങനെ ഒരു പാറ, എന്താ പറയുക, നമുക്കിങ്ങനെ കണ്ടുകൊണ്ടേ ഇരിക്കാൻ ഒത്തിരി കാര്യങ്ങളുണ്ട് അവിടെ. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് പോകേണ്ട ഒരു സ്ഥലമാണ് കേട്ടോ. ഒരു വട്ടമെങ്കിലും നിങ്ങളെല്ലാവരും ഒന്ന് പോവുക ആ വഴിക്കൊക്കെ പോകുന്നവർ. പിന്നെ ഇനി അങ്ങോട്ട് അവിടുത്തെ ഓരോരോ കാഴ്ചകളാണ് കേട്ടോ. കുഞ്ഞാറ്റ ചെന്നപ്പോൾ തൊട്ട് ഓരോരോ ഐറ്റത്തിലും കയറി ഇങ്ങനെ നടക്കുമായിരുന്നു കേട്ടോ. ഇതിപ്പോൾ എല്ലാവരും ഇരുന്ന് കുഞ്ഞാറ്റ ഊഞ്ഞാലാടുന്നൊക്കെ കാണുകയാണ്. അപ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോഴത്തേക്കും ഞാൻ വീഡിയോ ആണ് ഒരു ഹായ് പറയുമെന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാവരും ഒരുമിച്ച് നോക്കിയിട്ട് ഹായ് തരുന്ന ഭാഗമാണ് കേട്ടോ ഈ കാണുന്നത്. അങ്ങനെ നമ്മൾ എന്താ പറയുക, ഓരോരുത്തരും ഓരോ വഴിക്കൊക്കെ നടന്ന് വീഡിയോസും ഫോട്ടോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുന്ന തിരക്കിലാണ്. ഇത് കണ്ടോ, ആ ബാക്കിലാണ് ബോട്ടിംഗ് ഒക്കെ നടക്കുന്നത് കേട്ടോ. ഇവിടെയായിട്ട് കുഞ്ഞാറ്റയ്ക്ക് പൂക്കൾ, കാകൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾ ഹാപ്പിയാണ്. ആൾക്ക് പിന്നെ വേറെ ഒന്നും വേണ്ട. അപ്പം അവൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ട് നടക്കുക. പിന്നെ നമ്മൾ അവിടെ ബോട്ടിങ്ങിൽ നമ്മൾ കയറിയില്ല, ബോട്ടിങ്ങിൻ്റെ സ്ഥലമൊക്കെ കണ്ടു. പിന്നെ നമുക്ക് കാണാനുള്ളത് ഇങ്ങനെ പടികളൊക്കെ കുറേ കയറിപ്പോയിട്ട് ഇങ്ങനെ ലൈറ്റ് ഹൗസിൻ്റെയൊക്കെ ഒരു പ്രതീതിയാണ് നമുക്ക്. അതുപോലുള്ളൊരു സ്ഥലത്തേക്ക് ഇങ്ങനെ കയറിപ്പോയി നമുക്ക് ഏറ്റവും ടോപ്പിൽ നിന്ന് ഈ ഡാം കാണാൻ പറ്റും. അങ്ങനെയുള്ള സ്ഥലത്തേക്കാട്ടോ ഈ കയറിപ്പോയിക്കൊണ്ടിരിക്കണേ. അതായത് ആ ഒരു പാർക്കിൻ്റെ ഏറ്റവും ഹൈറ്റുള്ള ഏരിയ ഇതാണ് കേട്ടോ. ഇവിടെ നിന്ന് നമുക്കിങ്ങനെ മുകളിൽ നിന്നേ കാണാൻ പറ്റും. അങ്ങനെയുള്ളൊരു പ്ലേസാണത്. അത് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. വട്ടത്തിൽ നമുക്ക് നടന്ന് കാണാനുള്ള സ്പേസൊക്കെ ഉണ്ടായിരുന്നു. ഇങ്ങനെ മരങ്ങൾക്കിടയിൽ കൂടി കാണുന്ന ഒരു രീതി ഇതുണ്ടോ. ഇതിവിടെയാണ് നമ്മൾ ആദ്യം നിന്നത്. ബോട്ടിങ് അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്കുള്ള വെള്ളത്തിൽ കളിക്കാനുള്ള കുറേ സംഭവങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ആദ്യമായി ഇരുന്നതും കളിച്ചതും ഊഞ്ഞാലാടിയൊക്കെ സ്ഥലം അതാണ്. അതിൻ്റെയൊക്കെ ഒരുപാട് മുകളിലാണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത് കേട്ടോ. അങ്ങനെ പിന്നെ ഇതിപ്പോൾ റോപ്പിൽ ഇപ്പോൾ പോകുന്നുണ്ട് കുട്ടികൾ. ഇത് കണ്ടോ, റോപ്പിൽ പോകുന്നുണ്ട്. അങ്ങനെ അതിനുള്ള സ്പേസ് ഉണ്ട്. അതതിൻ്റെ മുകളിൽ കൂടിയാണ്. പിന്നെ നമുക്ക് നടന്നു പോകുന്നതുണ്ട്, പിന്നെ സൈക്ലിംഗ് ഉണ്ട് മുകളിൽ. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ ഈ ഒരു ഏരിയയിൽ. നമുക്ക് ഒരുപാട് എൻജോയ് ചെയ്യാൻ പറ്റും. എന്താ പറയുക, നല്ല പീസ്ഫുള്ളായിട്ടിരിക്കാനുള്ള കുറച്ച് സമയം, അങ്ങനെ സ്പെൻഡ് ചെയ്യാൻ കുറച്ച് സ്ഥലം സമയം ഉണ്ടെങ്കിൽ പോയിരിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണെന്ന് ഞാൻ പറയും കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും പോവുക. അപ്പം മാക്സിമം എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള വീഡിയോസൊക്കെ ഞാൻ ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. എല്ലാവരും വീഡിയോ ഒന്ന് കാണാം കേട്ടോ മുഴുവനായിട്ട്.
ഇതിനിടയ്ക്ക് അപ്പു കുറച്ച് നേരം റോപ്പിലൊക്കെ കയറി അതുപോലെ ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. എനിക്കിതിൻ്റെ പേരെന്താണെന്ന് കറക്റ്റ് കിട്ടിയില്ല. അവരോട് ചോദിച്ചപ്പോൾ അവരവിടുത്തെ ഒരു ബ്രിഡ്ജിൻ്റെ പേര് തന്നെയാണ് കേട്ടോ പറഞ്ഞത്. നമുക്ക് കറക്റ്റായിട്ട് പറഞ്ഞു തന്നില്ല. കുഞ്ഞാൻ്റെ പിന്നെ നമ്മൾ ക്യാമറ നേരെ പിടിച്ചേക്കുകയാണെങ്കിൽ ഒന്നിനും ഒന്നിനും നേരെ നോക്കി പോസ്റ്റ് ചെയ്യില്ല കേട്ടോ. അതിനൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര മടിയാണ്. ഇതിപ്പോൾ നമ്മൾ ആ അവിടുന്ന് ഇറങ്ങി തിരിച്ചു പോകാം കേട്ടോ. നമ്മൾ ഇതുപോലെ കുറേ സ്റ്റെപ്പൊക്കെ കയറിയാണ് മുകളിലോട്ട് പോയത്. എന്നിട്ട് നമ്മൾ തിരിച്ചിറങ്ങി പോവാണ് കേട്ടോ. ഇത് നമ്മൾ പറഞ്ഞ ബോട്ടിങ് കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് എല്ലാവർക്കും കയറാൻ പറ്റും, വലിയവർക്കും. ഒരുപാട് മീനുകളുണ്ടായിരുന്നു അതിനകത്ത്. അപ്പോൾ അതൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇവിടെ എല്ലാവർക്കും കയറാവുന്നതാണ് കേട്ടോ. അപ്പം നമ്മൾ കയറിയില്ല. പിന്നെ അവിടെ ഇറങ്ങാൻ പറ്റും, ഇറങ്ങി കാലൊക്കെ നനയ്ക്കാൻ പറ്റും. അവിടെ ഇരിക്കാനൊക്കെ ഉള്ള സൗകര്യങ്ങളുണ്ട് കേട്ടോ ഈ കുളത്തിന് അട് അകത്ത്. അങ്ങനെ അത് കുറേയുണ്ട്. പിന്നെ ഇതുപോലെ കുറേ ഊഞ്ഞാൽ, അങ്ങനെ ഒത്തിരി ഐറ്റംസ് ഉണ്ട്. കുഞ്ഞുങ്ങൾക്കുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ കുറച്ചും കൂടി ലേറ്റായിട്ടാണ് പോകുന്നതെങ്കിൽ ഈ ലൈറ്റൊക്കെ ഇട്ട് ഒന്നും കൂടി ഭംഗിയായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. എല്ലായിടത്തും ലൈറ്റൊക്കെ ഉണ്ട്. നമ്മളത്ര ലേറ്റാവാൻ നിന്നില്ല. ഈ ഒരു സമയത്ത് കുറച്ച് മഴ പൊടിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എത്രയും വേഗം ഇതിൻ്റെ മുകളിലാണ് ഇനി ആ പാർക്കിങ്ങിൻ പാർക്കിൻ്റെ ഇതുള്ളത്. അപ്പം മഴയൊക്കെ വരുന്നതിന് മുമ്പ് അവിടെയും കൂടി പോകാൻ വേണ്ടി നമ്മൾ ഒത്തിരി സമയം ഇവിടെ സ്പെൻഡ് ചെയ്തില്ല. പിന്നെ നമ്മൾ അങ്ങോട്ടേക്ക് പോയിട്ടോ. ഇത് കണ്ടോ, അവിടെയാണ് ഇനി കുഞ്ഞുങ്ങൾക്കുള്ള പാർക്കിൻ്റെ ഏരിയ. ബോട്ടൊക്കെ കിടക്കുന്നുണ്ട്. ഇപ്പം ആരും ബോട്ടിൽ കയറിയിട്ടില്ല. നമ്മൾ മുകളിൽ നിൽക്കുന്ന സമയത്ത് ബോട്ടിലൊക്കെ കയറിയ ആളുകൾ പോയതൊക്കെ കാണാമായിരുന്നു കേട്ടോ. നമുക്ക് മഴ ചെറുതായിട്ട് പൊടിഞ്ഞുകൊണ്ട് നമ്മളതൊന്നും ചെയ്തില്ല. അപ്പം ഞാനും ഏട്ടനും കൂടി, കുഞ്ഞാറ്റ അവിടെ ഊഞ്ഞാലാടുന്നുണ്ട്, ഞാനും ഏട്ടനും കൂടി കുറച്ച് സൈഡിലേക്ക് അങ്ങ് നടന്നു പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പോകുമ്പോൾ നമ്മൾ ഈ ബബിൾസ് വീർപ്പിക്കില്ലേ ഊതി, അതിൻ്റെ ഒരു വലിയ ബബിൾ ഇങ്ങനെ മുകളിൽ കൂടെ പറന്നു കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ പറയും അതിൻ്റെ വീഡിയോ കിട്ടുമെന്ന് നോക്കിക്കേന്ന് പറഞ്ഞ് വീഡിയോ എടുക്കുവാണ് കേട്ടോ. പക്ഷേ അതിങ്ങനെ രണ്ടും ആകാശത്തിനും ബബിളിനും ഒരേ കളറായതുകൊണ്ട് എത്ര സൂം ചെയ്തിട്ടും ബബിൾ നമുക്ക് വീഡിയോയിൽ കിട്ടിയില്ല. വലിയൊരു ബബിളായിരുന്നു കേട്ടോ. അങ്ങനെ ചെറുതായിട്ട് കാണാൻ പറ്റണുണ്ടെന്ന് തോന്നുന്നു. കണ്ടോ കണ്ടോ, വലിയതായിരുന്നു. അത്രോ അത്രേ ഹൈറ്റിൽ പോയിട്ടും അത് നമുക്കിങ്ങനെ കിട്ടണുണ്ട്. ആ അങ്ങനെ ആ ഒരു വലിയ ബബിളൊക്കെ കണ്ടു. അപ്പോൾ അതവിടെ നിന്ന് ഏതോ ആരോ ഇതാക്കുന്ന കേട്ടോ, ബബിളാക്കുന്നതാ. അങ്ങനെ അതൊക്കെ കണ്ടു. ഇങ്ങനെ പിന്നെയും പോവാണ് മുമ്പോട്ട്.
അങ്ങനെ നമ്മൾ ഇനി മുകളിലേക്കൊക്കെ പോകാമെന്നൊക്കെ ആലോചിച്ച് പോവാണ് കേട്ടോ. ഇത് നമ്മൾ ആ നിൽക്കുന്ന സ്ഥലത്ത് തന്നെ അകത്തുള്ളൊരു കടയാണ് കേട്ടോ. ഇവിടെ നമുക്ക് ഐസ്ക്രീംസ്, ജ്യൂസ്, എന്താ പറയുക, കുട്ടികൾക്കുള്ള ടോയ്സ്, അങ്ങനെയുള്ള എല്ലാ സാധനവും അവിടെ തന്നെ കിട്ടും കേട്ടോ. അവിടെ തന്നെ നമുക്ക് കഴിക്കാനുള്ള സൗകര്യങ്ങളുമുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. ടോയ്ലറ്റ് സൗകര്യങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. അങ്ങനെ ഒത്തിരി ഇരിക്കാം, നമുക്ക് നടന്ന് കാണാം, ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ സ്ഥലമാണ് കേട്ടോ. അങ്ങനെ ഒത്തിരി നേരം ഈ താഴെ തന്നെ നമ്മൾ സ്പെൻഡ് ചെയ്യുകയാണ് കേട്ടോ. ഇതിനി നമ്മൾ ആ പാർക്കിൻ്റെ സൈഡിലെത്തിയപ്പോൾ കുഞ്ഞാറ്റ ഇങ്ങനെ ഇതിൻ്റെ ഇടയ്ക്കൂടെ വരുന്നത് ഞാൻ വീഡിയോ എടുത്ത കേട്ടോ. ആൾ ആദ്യമേ കയറാൻ ഭയങ്കര മടിയായിരുന്നെങ്കിലും പിന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു അതിൽ ഓരോന്നിലും ചാടിക്കയറാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതിലെല്ലാം കയറുന്ന വീഡിയോ ഒക്കെ എടുത്ത് നമ്മൾ പിന്നെ ഒരുപാട് നേരം ഈ സ്ഥലത്തിരുന്നു കേട്ടോ. ഇവിടെ നിന്ന് പിന്നെ കൊണ്ടുവരാൻ ഭയങ്കര മടിയായിരുന്നു. അവൾക്ക് ഭയങ്കര വിഷമവും ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. കാരണം കുഞ്ഞാറ്റയെ എനിക്ക് തോന്നുന്നത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഈ ആയിട്ട് ഇതിൽ കയറുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് കുട്ടികളുണ്ടായിരുന്നല്ലോ വേറെ. അങ്ങനെ അവൾക്ക് കൂട്ടുകാരെയായി കളിച്ച് കളിച്ച് ഒത്തിരി ഇഷ്ടമായി. അങ്ങനെ ഒരുപാട് നേരം അവിടെ സ്പെൻഡ് ചെയ്തു കേട്ടോ. അപ്പം അങ്ങനെ കുറേ നേരം അവിടെ ഇരുന്നതിന് ശേഷം നമ്മളൊരു ഐസ്ക്രീം, ഒരു കോൾഡപ്പൊക്കെ വാങ്ങിച്ചു അതിനകത്തുനിന്ന്. അങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് നമ്മൾ നേരെ എന്നാൽ പോകാം. ഒത്തിരി അപ്പോഴേക്കും എനിക്ക് തോന്നുന്നു ഒരു അഞ്ചര സമയമൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമുക്കിനി ഒരുപാട് കോടയോ കോടയാവുമല്ലോ വഴിയിൽ, ഒരുപാട് ഇരുട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പോരാനും താമസമുള്ളതെന്നോർത്ത് നമ്മൾ അപ്പം തന്നെ പോന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ യാത്രാ വ്ളോഗ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.